മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങൾ, അവിടുത്തെ പേരുകൾ പറഞ്ഞാൽ എന്ത് പേരാണോ നമ്മൾ പറയുന്നത്, മുഹമ്മദ് എന്നോ അഹമ്മദ് എന്നോ എന്ത് പേര് പറഞ്ഞാലും അവിടുത്തെ പൊരുത്തം ലഭിക്കാൻ അത് കാരണമായി തീരുമെന്ന് മഹാന്മാർ എഴുതി വെച്ചതായി കാണാൻ കഴിയും. സുബ്ഹാനല്ലാഹ്. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയുന്നത് പുണ്യമാണ്, അവിടുത്തെ സ്വലാത്ത് ചൊല്ലുന്നത് പുണ്യമാണ്, അവിടുന്ന് ബറക്കത്തെടുക്കുന്നത് പുണ്യമാണ്, അവിടുന്ന് പ്രത്യേകം തവസ്സുൽ ചെയ്യുന്നത് പുണ്യമാണ്. അപ്പൊ തിരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുധാവനങ്ങൾ പാടിപ്പറയുന്നതിൽ, അപദാനങ്ങൾ പാടിപ്പറയുന്നതിൽ എത്രമാത്രം വലിയ പുണ്യമാണ് അല്ലേ? ചില ആളുകൾക്ക് തോന്നും പഴയ കാലഘട്ടത്തിലൊന്നും ഇങ്ങനെ മൗലിദിന്റെ സദസ്സുകളോ ഇങ്ങനെ ആഡംബരമായി കൊണ്ടാടിയിട്ടില്ലല്ലോ, പിന്നെ അതൊക്കെ പുതിയൊരു കാര്യമല്ലേ എന്ന് തോന്നും. പഴയ കാലത്ത് മുതൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറയുക, പാടുക, അതിനുവേണ്ടി എഴുതുക, ഇരിക്കുക, സമയം ചെലവഴിക്കുക എന്നുള്ളത് മഹാന്മാരുടെ പതിവായിരുന്നു. പക്ഷേ ഗ്രാൻഡ് മജ്ലിസുകളൊന്നും അക്കാലത്ത് ഉണ്ടാകേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടിൽ ഗ്രാൻഡ് മജ്ലിസിന്റെ ആവശ്യം വന്നിട്ടില്ല. കാരണം എന്താണെന്നറിയോ? എല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയും, എല്ലാവരും മദ്ഹ് പറയും, എല്ലാവരും അവിടുത്തത് പാടും. അപ്പൊ പിന്നെ ആർക്കും അഭിപ്രായ വ്യത്യാസം ഇല്ലാ ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു സദസ്സിന്റെ ആവശ്യം തന്നെ ഇല്ല. നേരെ മറിച്ച് ഹിജ്റ മൂന്നാം നൂറ്റാണ്ട് മുതലാണ് ലോകതലങ്ങളിൽ വ്യാപകമായ മൗലിദ് ആഘോഷം കൊണ്ടാടുന്നത്. സാധാരണഗതിയിൽ നമ്മൾ കേൾക്കുന്ന ഒരു കാവ്യമുണ്ട്, മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. ഈ ഒരു അരവരി നമ്മൾ കേൾക്കാറുണ്ട്. ഇതെന്താണ് ഇതിന്റെ അർത്ഥം? പഴയ കാലങ്ങളിൽ മൗലിദ് ആഘോഷം എന്നുള്ളത് ഉണ്ടായെങ്കിലും വ്യാപകമായി എല്ലാ നാട്ടിലെ ആളുകളും ഒരു ഭാഗത്ത് ഒരുമിച്ച് കൂടി വ്യാപകമായിട്ടുള്ള മൗലിദിന്റെ ആവശ്യം വന്നില്ല. എല്ലാവരും മൗലിദ് ചെല്ലുന്നവരും എല്ലാവരും റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്നവരും പാടുന്നവരുമായതുകൊണ്ട് പ്രത്യേകം ഗ്രാൻഡ് മജ്ലിസ് സംഘടിപ്പിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഹിജ്റ മൂന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഗ്രാൻഡ് മൗലിദിന്റെ മജ്ലിസ് സംഘടിപ്പിക്കേണ്ട ആവശ്യം വന്നത് എന്തുകൊണ്ടാണ്? ചില ആളുകൾക്കെങ്കിലും അതിന് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു. അവർ ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും അന്നത്തെ പുത്തൻ പ്രസ്ഥാനക്കാർ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നപ്പോ അന്ന് മുളഫർ രാജാവ് എന്ന് പറയുന്ന ഒരു രാജാവുണ്ട്. ആ രാജാവിന്റെ നേതൃത്വത്തിൽ വലിയ മീലാദ് സദസ്സ് സംഘടിപ്പിച്ചു. വലിയ മീലാദ് സദസ്സ് സംഘടിപ്പിച്ചു എന്ന് പറയുമ്പോൾ എത്ര ആളുകൾ പങ്കെടുക്കും? ഒരു നൂറ് ഇരുന്നൂറൊന്നല്ല, ലക്ഷക്കണക്കിന് പ്ലേറ്റുകളിൽ തന്നെ ഹലുവയും അതുപോലെ തന്നെ മറ്റു പലഹാരങ്ങളും അതുപോലെ ഒരുപാട് മാംസങ്ങളും വെച്ചുകൊണ്ട് വലിയൊരു മീലാദ് സദസ്സാണ് മുളഫർ രാജാവ് ഹിജറ മൂന്നാം നൂറ്റാണ്ടിൽ ചെയ്തത്. ഇതാണ് ഗ്രാൻഡ് മൗലിദിന്റെ തുടക്കം. ഗ്രാൻഡ് മൗലിദ് എല്ലാവരും ഒരുമിച്ച് കൂടാ, ഒരു നാട്ടിലെ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ആളുകൾ മുഴുവൻ ഒരുമിച്ച് കൂടി ഇന്റർനാഷണൽ മൗലിദ് സംഘടിപ്പിച്ചതിന്റെ തുടക്കം അത് മൂന്നാം നൂറ്റാണ്ടിലാണ്. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നത് നമുക്കറിയാം. അത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയായിരുന്നു അല്ലേ? നിങ്ങൾ ഇവിടെ ഇല്ലേ? ആ, ഉണ്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച അപൂർവ സമയം ഉണ്ടായിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ മൂന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച വന്നിട്ടുണ്ട്. ഒന്ന് തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടത്തേക്ക് ഭൂജാതനായത്. ആമിന ഉമ്മ റളിയല്ലാഹു അൻഹ തിരു ഹബീബിനെ പ്രസവിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഈ ലോകത്ത് നിന്ന് ഭൗതികമായ ശരീരം താൽക്കാലികമായി വിടവാങ്ങിയത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്. നബി തങ്ങൾ ജനിച്ച ദിവസമാണല്ലോ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച. അന്ന് മദീനയിൽ എത്തുമ്പോ അന്ന് അവിടെ മൗലിദായിരുന്നു, അന്ന് വലിയ ആഘോഷമായിരുന്നു. എല്ലാ ആളുകളും പാടുകയാണ്, തോലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന മരുഭൂമിയിൽ എത്തുന്ന സമയത്ത് തന്നെ അവിടെയുള്ള നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും എന്ന് വേണ്ട അവിടെയുള്ള സർവ്വജനങ്ങളും ആണുങ്ങളും പെണ്ണുങ്ങളും വൃദ്ധജനങ്ങളും കുട്ടികളും അവിടെ ആരെല്ലാം ഉണ്ടോ അവരൊക്കെ പാടുകയാണ്, നബിതങ്ങളെ സ്വീകരിക്കുകയാണ്, ത്വാലഅൽ ബദർ ചൊല്ലി സ്വീകരിക്കുകയാണ്. മുത്തു ഹബീബ് ഒന്ന് വരാൻ ഓരോ വീടകങ്ങളും ഇവിടേക്ക് വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആകെ ഒരു ശരീരമുണ്ട്. മദീന നിവാസികൾ മുഴുവൻ പറയാണ് ഇവിടെ വരണം, ഇവിടെ വരണം, ഇവിടെ വരണം. അങ്ങനെ എന്ത് ചെയ്തു? അവർ സ്നേഹം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകത്തിനെ അല്ലെങ്കിൽ കുതിരയെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചു, കയറ് പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു, ഇവിടെ ഇറങ്ങണം, ഇവിടെ ഇറങ്ങണം എന്ന് പറഞ്ഞതുകൊണ്ട്. പക്ഷേ ആ വാഹനത്തിന് പ്രയാസകരമാകുമെന്ന് കരുതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദഅ, നിങ്ങളതിനെ വിട്ടേക്ക്, തീർച്ചയായും അതിന് നിർദ്ദേശം നൽകപ്പെട്ടിട്ടുണ്ട്, അത് എവിടെ മുട്ടുകുത്തണമെന്ന്, അവിടെ മുട്ടുകുത്തുന്നിടത്ത് ഞാൻ ഇറങ്ങും, നിർദ്ദേശം നൽകപ്പെട്ടിട്ടുണ്ട്, ആരും പിടിച്ച് ശല്യം ചെയ്യേണ്ടതില്ല എന്ന് തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ എല്ലാവരും വിട്ട്. കുറച്ചേരം ഒട്ടകം ഇങ്ങനെ പോവാണ്. അങ്ങനെയാണ് ഒട്ടകം അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുവളപ്പിൽ ഒട്ടകം മുട്ടുകുത്തുന്നത്. അതോടുകൂടെ തീരുമാനമായി അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുവളപ്പിൽ ഒട്ടകം മുട്ടുകുത്തുകയും ആ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിക്കുകയും ചെയ്തു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിന്റെ ഭാഗമാണ്. ഇത് വ്യക്തികൾ മാത്രമാണോ? സുബ്ഹാനല്ലാഹ്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ് നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഭർത്താക്കന്മാർ. ഇങ്ങനെയാണ് ഓരോ ആളുകൾക്കും ഉണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിന്റെ ഭാഗമായി തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ എത്തിയപ്പോൾ മദീന നിവാസികളായ ആളുകൾ, മദീന നിവാസികളായ ആളുകൾ അവർക്ക് അൻസ്വാറുകൾ എന്ന് പറയും, മദീന സഹായികൾ അൻസാറുകൾ എന്ന് പറയും. അവരെന്ത് ചെയ്തെന്നറിയോ? അവർ തൻ്റെ രണ്ട് ഭാര്യമാരൊക്കെയുള്ള ആളുകളുണ്ട്. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ വന്ന സ്വഹാബത്തിന്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന ആളുകളാണല്ലോ സ്വഹാബികൾ, അവർക്ക് ഭാര്യയില്ലാതെ വിഷമിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അവരോട് പറഞ്ഞു, എനിക്ക് രണ്ട് ഭാര്യയുണ്ട്, നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ എടുക്കുക, മറ്റേ ഞാൻ എടുത്തോളാം, ഇഷ്ടമുള്ളത് നിങ്ങൾ എടുത്തോ, അത് നിങ്ങൾക്ക് ഞാൻ ത്വലാഖ് ചൊല്ലി തരാ എന്ന് പോലും പറഞ്ഞു. അങ്ങനെ രണ്ട് ഭാര്യയുള്ള ആളുകൾ ഒരു ഭാര്യയെ ത്വലാഖ് ചെല്ലാൻ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി അവിടുത്തെ സ്വഹാബത്തിന് സമർപ്പിക്കുകയാണ്. ഇത് ആരെങ്കിലുമൊക്കെ ചെയ്യോ? ചെയ്യും. കാരണം എന്താണ്? സാധാരണ ഒരു വ്യക്തിയോടല്ല. ഇന്ന് ഞാൻ ഒരാളോട് ചോദിച്ച്, ഒരു വ്യക്തിയോട് ചോദിച്ച്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാണ്? ആ വ്യക്തി ഒരാളെ പേര് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, മുത്തുനബിയോടാണോ ഇഷ്ടം അല്ലെങ്കിൽ ആ പറയപ്പെട്ട വ്യക്തിയോടാണോ ഇഷ്ടം? ആ വ്യക്തി പറയാണ്, സംഭവം എൻ്റെ മനസ്സിലുള്ളത് പറയപ്പെട്ട വ്യക്തിയോടാണ് ഇഷ്ടം എന്നുള്ളത്. മുത്തുനബിയോട് ഇഷ്ടമുണ്ട്, ഏറ്റവും ടോപ്പ് എനിക്കങ്ങനെ മനസ്സിൽ വന്നിട്ടില്ല എന്നൊരു വ്യക്തി പറഞ്ഞു. ആ വ്യക്തിയോട് കുറച്ചും കൂടെ സംസാരിച്ചപ്പോൾ, മുത്തുനബിയുടെ ഇഷ്ടം കിട്ടിയാലുള്ള ഗുണങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ആ വ്യക്തി പറഞ്ഞ്, ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഇഷ്ടം തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് എന്ന്. ഞാൻ ചോദിച്ചു, പിന്നെ അത് കഴിഞ്ഞാൽ ആരോടാണ്? സ്വാഭാവികമായി ഞാൻ കരുതി ആ വ്യക്തി നേരത്തെ പറഞ്ഞ വ്യക്തിയെ പറയുമെന്ന്. ഇല്ല. പിന്നെ അദ്ദേഹം പറയുന്നത്, അങ്ങനെ നബിതങ്ങളുടെ മഹത്വം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ പിന്നെ അദ്ദേഹം പറയുന്നത്, അങ്ങനെയുള്ള ഒരാളുടെ ഒരാളോടുള്ള ഇഷ്ടം തീരുകയില്ലല്ലോ എന്നുള്ളത് വളരെ സന്തോഷകരമായി പോയി. ഇന്നെൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു സന്തോഷമുള്ള ഒരു അനുഭവമാണ് ഇന്ന് നടന്നതാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആ വ്യക്തിക്ക് തിരു ഹബീബിനോട് വല്ലാത്ത ഇഷ്ടമാണെങ്കിൽ, നമുക്കൊക്കെ തിരു ഹബീബിനോട് വല്ലാത്ത ഇഷ്ടമാണെങ്കിൽ, പിന്നെ നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, ഉസ്താദുമാർ, നമ്മുടെ മക്കൾ, ഭർത്താക്കന്മാർ, ഭാര്യമാർ, ഇവരെക്കാൾ കൂടുതൽ നമുക്കിഷ്ടം തിരു ഹബീബിനോടാണ് അല്ലേ? ഉമ്മ ഉപ്പ അതിലും മേലെ ഇഷ്ടം നബിയോടാണ്. ഇവിടെ ചെറിയൊരു കുരുന്ന് കുഞ്ഞ് ഇവിടെ കഴിഞ്ഞ മഹ്ഫിലെ മീലാദിൽ പാടിയ പാട്ടിന്റെ ആദ്യ വരിയാണ്. അത് നമുക്ക് അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഉമ്മയെയും ഉപ്പയും പരിചയപ്പെടുത്തി തന്നത്. ഉമ്മയും ഉപ്പയും സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചു തന്നത്, ഭർത്താവിനെ ഭാര്യയെ മക്കളെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചു തന്ന നേതാവാരാണ്? തിരു ഹബീബല്ലേ? അൻത ഉമ്മുൻ അം ആബോ മറഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക യാ സയ്യിദി ഖൈറൻ നബി, അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഉൽ അബ്താഹി വൽ ഹബീബിൽ അറബി. അൻത ഉമ്മും നബിയേ, അങ്ങ് ഉമ്മയാണ്, അം അബും അല്ല ഉപ്പയാണ്. മാ റഅയ്നാ ഫീഹിമാ, ഉപ്പയിൽ നിന്നോ ഉമ്മയിൽ നിന്നോ അങ്ങയോട് ലഭിക്കുന്നത് പോലെയുള്ള സ്നേഹം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചില്ല നബിയേ. മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ തുല്യതയില്ലാത്ത നേതാവല്ലേ, അങ്ങേക്കാൾ കൂടുതൽ ആരെയാണ് സ്നേഹിക്കാൻ കഴിയുക? ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ സ്നേഹിക്കാൻ പറ്റിയ നേതാവ് ആരാണ്? സ്നേഹിക്കാൻ പറ്റിയ വേറെ ഏതെങ്കിലും വ്യക്തിയുണ്ടോ? വേറെ ഏതെങ്കിലും ശക്തിയുണ്ടോ? ഇല്ല, ഇല്ല. ഉണ്ടോ? ഇല്ലേ, ഇല്ല. പക്ഷേ എന്റെയോ നിങ്ങളുടെയോ ഹൃദയത്തിൽ തിരു ഹബീബിന്റെ സ്നേഹം ഏറ്റവും കൂടുതലായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്, അല്ലേ? അത് സംശയമാണ്. അങ്ങനെ ഹബീബിലേക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളതെങ്കിൽ എനിക്കും നിങ്ങൾക്കും ഹറാമ് ചെയ്യാൻ കഴിയുമോ? എനിക്കും നിങ്ങൾക്കും തെറ്റ് ചെയ്യാൻ കഴിയുമോ? എനിക്കും നിങ്ങൾക്കും അള്ളാഹുവിന്റെ പൊരുത്തത്തിലല്ലാതെ ജീവിക്കാൻ കഴിയുമോ? ഇല്ല, ഇല്ല. അള്ളാഹു തആലയോട് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൽബിൽ ഏറ്റവും മഹബ്ബത്തുള്ള ആളായി തീരും. അതിനേക്കാൾ അപ്പുറത്തില്ല. ഇല്ലേ, ഇല്ല. കുഞ്ഞനസിനെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്തര വർഷം സേവനം ചെയ്ത മഹാപണ്ഡിതനാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. നിങ്ങൾ സിന്ദാബാദ് വിളിക്കണ്ടല്ലോ അല്ലേ?